നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനും ദിനം പ്രതി ആരാധകർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കകാലത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇവർ നേരിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ മക്കൾക്കും ഫാൻസ് ഉണ്ട്. അമ്മയ്ക്കും നാല് മക്കൾക്കും യൂട്യൂബ് ചാനലുമുണ്ട്. അതിനാൽ എല്ലാവരുടെയും വിശേഷങ്ങളും പ്രേക്ഷകർക്കറിയാം. നിരവധി ആഘോഷങ്ങളുമായി തിരക്കിലായിരുന്നു ആ കുടുംബം. ഇപ്പോൾ വെക്കേഷൻ ആഘോഷിക്കാനായി എല്ലാവരും ബാലിയിൽ എത്തിയിരിക്കുകയാണ്. ബാലിയിലേക്ക് യാത്ര തിരിച്ചുവെന്ന് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൂടെ സ്റ്റോറി ഇട്ടിരുന്നു. എന്നാൽ ചിത്രങ്ങളൊന്നും തന്നെ ആരും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ diya krishna പങ്കുവച്ച ഒരു റീൽ വീഡിയോയാണ് നിമിഷ നേരം കൊണ്ട് വൈറലാകുന്നത്. ആട്ടവും പാട്ടുമായി ഈ വെക്കേഷൻ ഗംഭീരമാക്കുകയാണ് എല്ലാവരും. വേട്ടയൻ എന്ന തമിഴ് സിനിമയിലെ ട്രെൻഡിങ് സോങ്ങിനാണ് ദിയയും അശ്വിനും കൃഷ്ണകുമാറും സിന്ധുവും ചേർന്ന് ചുവട് വെച്ചിരിക്കുന്നത്. ഇവർ നാലു പേരും ചേർന്നുള്ള ആദ്യത്തെ ഡാൻസ് വീഡിയോ ആയിരുന്നു ഇത്. ആരാധകരെല്ലാം വീഡിയോ കണ്ടിട്ട് ത്രില്ലടിച്ചിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ സ്റ്റൈലൻ ലുക്കും സിന്ധുവിന്റെ നാടൻ സ്റ്റൈലും ഒരുമിച്ച് വന്നപ്പോൾ മനോഹരമായിരുന്നു. ഇവർ താമസിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോയാണിത്. Because Thalaivan was trending എന്നാണ് ഈ റീൽസിന് ദിയ ക്യാപ്ഷൻ എഴുതിയത്. നാല് പേരുടെയും സ്റ്റെപ്പുകൾ കാണുമ്പോൾ ഭംഗിയുണ്ട്, നല്ല വീഡിയോ എന്നാണ് പലരും പറയുന്നത്. ഇവരുടെ ഫാമിലിയെ കാണുമ്പോൾ സന്തോഷം കൊണ്ട് അസൂയ തോന്നിപ്പോകും. എന്തോ എല്ലാവരും എത്ര പോസിറ്റീവായിട്ടാണ് ലൈഫിനെ നോക്കിക്കാണുന്നത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അതേസമയം ബാക്കി മൂന്ന് പേർ എവിടെ പോയെന്ന് ആരാധകർ തിരക്കുന്നുണ്ട്. ഇതുവരെയും ആരും തന്നെ ബാലിയിൽ സ്പെഷ്യൽ വ്ലോഗൊന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും ഏറെ കാത്തിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അഹാന അതിന്റെ ചിത്രങ്ങൾ സ്റ്റോറിയാക്കിയിരുന്നു. ഒരു പ്രൈവറ്റ് ബാത്ത് ടബിനടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളും അഹാന സ്റ്റോറിയാക്കിയിരുന്നു. ആ ചിത്രങ്ങളെല്ലാം കാണുമ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇഷാനിയും ഹൻസും അഹാനയും ഇല്ലാതെ നാല് പേരും പുതിയ റീൽസ് വീഡിയോയിൽ ഒരുപോലെ വൈബടിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു diya krishna Ashwin Ganesh വിവാഹം നടന്നത്. വിവാഹത്തിനെ തുടർന്ന് നിരവധി ആഘോഷങ്ങളായിരുന്നു നടന്നത്. ചിലവ് ചുരുക്കി നടത്തുന്ന വിവാഹമാണെന്നും അതിനാൽ പബ്ലിക്കിനെ വിവാഹ ആഘോഷങ്ങൾക്ക് ക്ഷണിക്കുന്നില്ലെന്നും ദിയ പറഞ്ഞിരുന്നു. പക്ഷേ വിവാഹത്തിന്റെ ഓരോ ആഘോഷങ്ങളും കാണുമ്പോൾ അത്രയും ഗ്രാൻഡായിട്ടാണ് ദിയ ഒരുക്കിയത്. ബ്രൈഡൽ ഷവർ ആഘോഷങ്ങൾ മുതൽ സംഗീത്, ഹൽദി, മെഹന്തി എല്ലാം ഗംഭീരമായിരുന്നു.